പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട CH Mustafa മൗലവിയുമായുള്ള വ്യക്തിപരമായ സൗഹാർദ്ദത്തിൻ്റെ പുറത്താണ് ഈ സമ്മേളനത്തിലേക്ക് എന്നെ ക്ഷണിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. മുസ്തഫ മൗലവി എനിക്ക് പരിചയപ്പെടുത്തിയിരുന്നത് ഒരു ഇസ്ലാം വിരുദ്ധനായ ഒരാളാണ്. ഒരു ഇസ്ലാം വിരുദ്ധനായ ഒരാളെന്നോട് പറഞ്ഞ്, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയ, നിങ്ങളുടെ മതവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പറ്റിയ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അങ്ങനെ ഞങ്ങളൊരു കോൺഫറൻസ് കോളിൽ പരസ്പരം സംസാരിക്കുകയും സൗഹൃദത്തിലാകുകയും പിന്നെ കുറച്ചും കൂടെ അടുത്ത് മുസ്തഫ മൗലവിയെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വേദിയിലിരിക്കുന്ന ആദരണീയരായ വ്യക്തിത്വങ്ങൾ, നിലമ്പൂർ ആയിഷ, ഡോക്ടർ ഖദീജ ജാസ്മിൻ, അതുപോലെ നമുക്ക് സ്വാഗതം പറഞ്ഞ ഡോക്ടർ, ഇവരൊക്കെ കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ പലതരത്തിലും നിർണായകമായ അടയാളപ്പെടുത്തലുകൾ പെടുത്തിയവരുമാണ്, അവരുമായി ബന്ധപ്പെട്ടവരുമാണ്. ഖദീജ മുംതാസിനെ നമുക്ക് 10 പുസ്തകം എഴുതിയ പ്രശസ്തിയായ എഴുത്തുകാരിയാണ്. ബർസ പോലുള്ള അതിമനോഹരമായ ഒരു മുസ്ലിം ഫെമിനിസ്റ്റ് നോവലിൻ്റെ ഉപജ്ഞാതാവാണ്. അതിനേക്കപ്പുറം എനിക്ക് തോന്നിയിട്ടുള്ളത് KM Seethi സാഹിബിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. KM Seethi Sahib കേരളത്തിലെ മുസ്ലിം നവോത്ഥാന ചരിത്രത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ നിയമരംഗങ്ങളിലൊക്കെ വരുത്തിയ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ട്. അതോടൊപ്പം KM Seethi സാഹിബിനെ കണ്ടു വളർന്ന ഒരാളാണ് ഖദീജ മുംതാസ്. നമുക്ക് സ്വാഗതം പറഞ്ഞ ഡോക്ടർ ഖമറുന്നിസ അൻവറിൻ്റെ മകളാണെന്ന് മുസ്തഫ മൗലവി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. 967-ന് ശേഷം കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ പിന്നോക്കം പോയിട്ടുണ്ട്. 67-ലെയും 68-ലെയും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ നിങ്ങൾക്കറിയാം. 67-ന് മുമ്പിലുണ്ടായിരുന്ന കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ രാഷ്ട്രീയ സ്വാധീനമോ സാന്നിധ്യമോ പിന്നെ 67 ശേഷം കുറഞ്ഞ് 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 വരുന്ന ഘട്ടമാണ് കണ്ടത്. അതിനുശേഷം ഒരു മുസ്ലിം സാന്നിധ്യം എന്ന് പറയും, മുസ്ലിം സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്നത് MESൻ്റെ വനിതാ വിങ്ങിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായി ഖമറുന്നിസ അൻവറിൻ്റെ പ്രവേശനമായിരുന്നു. ഫാത്തിമ ഗഫൂർ, പിന്നെ ഖമറുന്നിസ അൻവറൊക്കെ വരുന്നതാണ്. ആ ഘട്ടത്തിലൊക്കെ വലിയ തോതിൽ സമുദായത്തിൻ്റെ അകത്ത് നിന്ന് ഈ പുരുഷ മേലാളന്മാർ വളരെ ശക്തമായി അവരൊക്കെ എതിർത്തിരുന്നു.
പലപ്പോഴും കമറുന്നിസ അൻവർ ഒരു പാർട്ടിയുടെ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ മുസ്ലിം പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ വേദിയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, സ്ത്രീകളൊന്നും മുസ്ലിം ലീഗിൻ്റെ ആ പാർട്ടിയുടെ വേദിയിൽ പ്രസംഗിച്ച ശീലമില്ല. അത്രമേൽ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ട, അപമാനിക്കപ്പെട്ട രീതിയിലായിട്ട് പോലും ആ പ്രസ്ഥാനത്തിന് നിന്ന് മാറാനോ അതിൽ നിന്ന് മാറിയിക്കാനോ കമറുന്നിസ അൻവർ തയ്യാറായിരുന്നില്ല. കാരണം നേരത്തെ മുസ്തഫ മൗലവി പറഞ്ഞതുപോലെ ഉള്ളിൽ നിന്നുള്ളൊരു സമരം ഈ സമൂഹത്തെ പരിഷ്കരിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ കമറുന്നിസ അൻവറിൻ്റെ മോളാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അവരുടെ വർത്തമാനം കുറേ കൂടി താല്പര്യത്തോടെ കേൾക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഡോക്ടർ ഖദീജ മുംതാസ് പറഞ്ഞതുപോലെ നമ്മളൊരു ഒഴുകുന്ന പുഴയാണ്. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടി പല രീതിയിലും പല തരത്തിലും നമ്മൾ ഈ പണ്ഡിതന്മാരെന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ളവരെന്നും വിചാരിക്കുന്ന പണ്ഡിതരും പണ്ഡിത സഭകളും ശ്രമിച്ചിട്ടുണ്ട്. 927 ഒരു പണ്ഡിത സഭയുടെ തീരുമാനം മുസ്ലിം സ്ത്രീകൾ പഠിക്കാൻ പാടില്ല എന്നായിരുന്നു. 927 2023 വരുമ്പോഴേക്ക് ആ സമുദായ ലീഡർഷിപ്പ് തന്നെ സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒന്നിച്ചിരിക്കുന്ന പ്രൊഫഷണൽ കോളേജുകൾ തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഇനിയും നമ്മൾ മുന്നോട്ട് പോകാനുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ തീം എന്ന് പറയുന്നത് തുല്യതയാണ് നീതി എന്നാണ്. തുല്യത, നീതി, രണ്ട് വാക്കുകളാണ്, കീ വേർഡുകളാണ് അതിനെ ബന്ധിപ്പിക്കുന്നത്. തുല്യത എന്ന് പറയുന്നത് ഇക്വാലിറ്റി, നീതി എന്ന് പറയുന്നത് ജസ്റ്റിസ്. തുല്യത എന്ന് പറയുന്ന വാക്ക് വളരെ ആഴത്തിൽ അർത്ഥമുള്ളൊരു സംഗതിയാണ്. എല്ലാ മനുഷ്യർക്കും അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ എല്ലാവരും തുല്യരാണ്. നമ്മളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കുന്നത്, മദ്രസയിലൊക്കെ പഠിക്കേണ്ട ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനായ ബിലാലിനെ ബാങ്ക് വിളിക്കാൻ ലഭിച്ച പ്രവാചകൻ്റെ അനുയായികളാണ് നമ്മൾ. അള്ളാഹുവിനടുക്കൽ ഏറ്റവും സ്വീകാര്യനായ അള്ളാഹു നിങ്ങളുടെ മനസ്സിലേക്കാണ് നോക്കുന്നത്, നിങ്ങളുടെ വേഷവിധാനങ്ങളിലേക്കോ ബാഹ്യമായ രൂപങ്ങളിലേക്കോ അല്ല എന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ തുല്യമായ പരിഗണന സൃഷ്ടിച്ച നാഥൻ്റെ മുമ്പിൽ എല്ലാവർക്കും ഉണ്ട് എന്നാണ് അടിസ്ഥാനപരമായി നമ്മൾക്ക് കിട്ടുന്ന ഒരു മതബോധം. വളരെ ചെറിയ പ്രായത്തിൽ 4ഉം 5 വയസ്സ് മുതൽ മദ്രസയിൽ പോകുന്ന നമ്മൾ, ഞങ്ങളൊക്കെ സമസ്തയുടെ മദ്രസ പഠിച്ച ആളാണ്. 8ാം ക്ലാസ് വരെ മതവിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നെ ഡിഗ്രി പഠിക്കുന്ന കാലം വരെ ഫത്ഹുൽ മുഈൻ റിയാസ് സാലിനൊക്കെ ഓതാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്.
നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതിൽ മറ്റു മനുഷ്യരോടുള്ള ഇടപഴകലിലൊക്കെ മതം നമ്മളെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഏത് കാര്യങ്ങൾ നമ്മുടെ മുന്നിലെത്തുമ്പോഴും മതം നമ്മളെ, നമ്മുടെ മതപരമായ പഠനം നമ്മുടെ കാഴ്ചപ്പാടുകൾ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് തുല്യതയില്ലാതെ എങ്ങനെയാണ് നീതി ഡെലിവർ ചെയ്യുക എന്നുള്ള ബോധം, ചിന്ത നമ്മളിലേക്ക് വരുന്നത്. ഇവിടെയാണ് ഇന്ത്യയിലെ നിലനിൽക്കുന്ന വ്യവസ്ഥയിൽ എത്രമാത്രം അനീതിയാണ് വർഷങ്ങളായി 937 ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് ഇന്ത്യയിൽ നിലവിൽ വരുന്നതോടുകൂടിയാണ് നമ്മളീ പറയുന്ന സ്വത്തവകാശത്തിലെ കൃത്യമായ അനീതി ഉടലെടുക്കുന്നത്. 937 ഞാനൊരു അഭിഭാഷകൻ കൂടിയായതുകൊണ്ട് കഴിഞ്ഞ 26 വർഷമായി ലോ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. ഓരോ ദിവസവും മുസ്ലിം സഹോദരിമാർ വന്നിട്ട് അവരുടെ വേവലാതികളും ആവലാതികളും പറയുമ്പോൾ അതേ ആ സ്ത്രീയോടൊപ്പം ജനിക്കുകയും വളരുകയും ചെയ്ത മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരിക്ക് ലഭിക്കുന്ന നീതി എന്തുകൊണ്ട് എനിക്ക് ലഭിക്കുന്നില്ല എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ നിസ്സഹായതയോടെ നോക്കിയിരിക്കാൻ മാത്രമേ ലോ പ്രാക്ടീസ് ചെയ്യുന്ന ഏത് അഭിഭാഷകനും കഴിയൂ. ഭർത്താവ് തലാക്ക് ചൊല്ലിപ്പോയാൽ, തലാക്ക് എന്ന വാക്ക് പറഞ്ഞാൽ വിവാഹമോചനായി. 10ഓ 20ഓ 25ഓ വർഷം കൂടെ താമസിച്ച ഒരാൾ വീട്ടിൽ നിന്ന് കിട്ടിയ സ്വർണവും ആഭരണങ്ങളും കാറുമൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു ദിവസം ആ സ്ത്രീയിൽ താല്പര്യം തോന്നാതിരിക്കുമ്പോൾ മറ്റൊരു സ്ത്രീയോട് താല്പര്യം തോന്നുമ്പോൾ തലാക്ക് എന്നൊരു വാക്കുകൊണ്ട് ബന്ധം മുറിയുന്നൊരവസ്ഥ. മറ്റ് സമുദായത്തിലെ സ്ത്രീകൾക്കാണെങ്കിൽ വിവാഹമോചനം ഭർത്താവിന് ലഭിക്കണമെങ്കിൽ നേരത്തെ ജില്ലാ കോടതിയിൽ, ഇപ്പോൾ 984 ശേഷം ഫാമിലി കോടതിയിൽ, ഫാമിലി കോർട്ട് ആക്ട് വന്നതിന് ശേഷം കുടുംബ കോടതിയിൽ ബന്ധപ്പെട്ട നിയമം അനുസരിച്ച് ഹർജി സമർപ്പിക്കേണ്ടതുണ്ട്. ഈ അനീതി മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലുണ്ടാക്കുന്ന വേവലാതിയും നെടുവീർപ്പുകളും ചില്ലറയല്ല. മറ്റ് സമുദായത്തിലെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന തുല്യത ഇന്ത്യ പോലെ 950 നമ്മളൊരു ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ട്. 950 26 മുതൽ നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കാണ്. 49 അംഗീകരിച്ച ഭരണഘടനയെ നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്തു 950. ആ ഭരണഘടനയിലെ ഏറ്റവും അടിസ്ഥാന തത്വമെന്ന് പറയുന്നത് മൗലിക അവകാശങ്ങളാണ്. മൗലികാവകാശം എന്ന് പറയുന്നത് കോടതിയിൽ പോയി പൗരന് ലഭിക്കാവുന്ന അവകാശങ്ങളാണ്, നേടിയെടുക്കാവുന്ന അവകാശങ്ങളാണ്. ആ അവകാശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തുല്യ നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ളത്.
സ്പെസിഫിക്കായി പറയുന്നുണ്ട്, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, ജാതി മത ജനിച്ച സ്ഥലത്തിൽ വ്യത്യാസമില്ലാതെ, വർണ്ണത്തിൽ വ്യത്യാസം വരെ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും തുല്യരായി കാണുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്. അതേ ഭരണഘടനയിലെ 21-ാം അനുച്ഛേദം പറയുന്നത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. വെറും ജീവനല്ല, പുഴുവിനെ പോലെയോ പട്ടിയെ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയെ പോലെ ജീവിക്കാനുള്ള, ഒരു ഹോണറബിളായി ജീവിക്കാനുള്ള റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയുന്നത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം. ആർട്ടിക്കിൾ 25 പറയുന്നത് മതം വിശ്വസിക്കാനും മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം. ഇങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത്, ഇന്ത്യ പോലുള്ള വൈവിധ്യമുള്ള ഒരു രാജ്യത്ത് എല്ലാ മനുഷ്യരുടെയും ദുർബലരായ ഏറ്റവും താഴെ കടയിൽ കിടക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങളെപ്പോലും അഡ്രസ്സ് ചെയ്യുന്നൊരു ഭരണഘടനയുള്ള രാജ്യത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ സ്ത്രീയായി പിറന്നതുകൊണ്ട് മാത്രം നിരന്തരം കഴിഞ്ഞ 75 വർഷമായി അല്ലെങ്കിൽ 937 ശേഷം 2023 വരെ വിവേചനം അനുഭവിക്കുകയാണ് സ്ത്രീകൾ. ഭർത്താവ് മാത്രമുള്ള ഒരു സ്ത്രീ, ഭർത്താവിൻ്റെ പേരിലാണ് വീട്, അവർക്ക് മക്കളില്ല എങ്കിൽ 10 സെൻറ്റോ 5 സെൻറ്റോ ഉള്ള വീട്ടിൽ താമസിക്കുന്ന ഭർത്താവ് മരിച്ചാൽ ആ ഭർത്താവിൻ്റെ സ്വത്തിൽ 6-ലൊരു അവകാശം മാത്രമേ ഭാര്യക്കുള്ളൂ. 5-6 സെൻറ്റിലെ ഭൂമിയാണെങ്കിൽ വീടുവാണെങ്കിൽ 1 സെൻറ്റ് ഭൂമിയും വീടിന് അവകാശം, 1 സെൻറ്റ് ഭൂമിക്കും ആ വീട്ടിലെ 6-ലൊരു അവകാശം മാത്രമേ സ്ത്രീക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി മുഴുവൻ ഭർത്താവിൻ്റെ സഹോദരങ്ങൾക്കും മറ്റും പോകും. എത്ര സഹോദരിമാരുണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവ് അധ്വാനിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ട് നമ്മുടെ നാട്ടിൽ. പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ ഇപ്പോൾ ആയിഷ നമ്മുടെ മുമ്പിലിരിക്കുന്നുണ്ട്. ഒറ്റ മോളാണെങ്കിൽ ആ പിതാവിൻ്റെ സ്വത്തിൻ്റെ 50% ആ കുട്ടിക്ക് കിട്ടും, ബാക്കി 50% ഉപ്പയുടെ സഹോദരങ്ങളിലേക്ക് പോകും. എത്ര പെൺകുട്ടികളുണ്ട് നമ്മുടെ ഇടയിൽ ഉപ്പയുടെ സ്വത്തിന് വേണ്ടി നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്നത്. എന്നാൽ അതൊരു ആൺകുട്ടിയാണെങ്കിൽ ഉപ്പയുടെ സ്വത്തിൻ്റെ പൂർണ്ണ അവകാശവും ആൺകുട്ടിക്ക് ലഭിക്കുന്നു. ഈ വിവേചനം തിരുത്തപ്പെടേണ്ടതല്ലേ? ഉന്നതമായ വിദ്യാഭ്യാസം ലഭിച്ചൊരു സമുദായം, എത്രയോ ഡോക്ടർമാർ നമുക്കുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജ് മലയാളിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. നമ്മൾ ആലോചിക്കണം, ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. ഫാത്തിമ ബീവി പിറന്ന ഒരു സമുദായത്തിലെ സ്ത്രീകൾക്ക് തുല്യതയ്ക്ക് ലഭിക്കണമെന്നതിൻ്റെ പേരിൽ ഇന്നും തെരുവിൽ കരയേണ്ടി വരുന്നൊരവസ്ഥ എങ്ങനെ സംജാതമായി? ആരാണ് ഇതിന് ഉത്തരവാദി? ഇതാരാണ് തിരുത്തേണ്ടത്?
നമുക്ക് ഇപ്പോൾ ഭാര്യയും ഭർത്താവും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പം സ്പെഷ്യൽ മാരേജ് ആക്ട് 1954-ലെ സ്പെഷ്യൽ മാരേജ് ആക്ട് സെക്ഷൻ 15 പ്രകാരം വീണ്ടും വിവാഹം കഴിക്കാം. ശരീഅ പ്രകാരം നമ്മൾ നേരത്തെ വിവാഹം കഴിച്ചവർ 54-ലെ സ്പെഷ്യൽ മാരേജ് ആക്ടിൻ്റെ 15-ാം വകുപ്പ് പ്രകാരം വീണ്ടും രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് നമുക്ക് രജിസ്റ്റർ മാരേജ് വിവാഹം കഴിക്കാം. അങ്ങനെ വിവാഹം കഴിച്ചാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് 21 പ്രകാരം പിന്നെ അവർക്ക് പിന്തുടർച്ച അവകാശം 25-ലെ ഭാര്യയും ഭർത്താവും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മക്കൾക്ക് സ്വത്ത് നഷ്ടപ്പെടുന്നത് തടയാൻ അങ്ങനെ ഒരു ഉപാധി ഇന്ത്യയിലുണ്ട്. എന്നാൽ ഡൈവോഴ്സായ ഒരു സ്ത്രീയാണെങ്കിലോ, തലാക്ക് ചെല്ലപ്പെട്ട ഒരു സ്ത്രീയുടെ ഒരുപാട് സ്വത്തുള്ള സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരുപാട് സ്വത്തുള്ള ഉപ്പയാണ്, അവർക്ക് വീണ്ടും കല്യാണം കഴിക്കാൻ കഴിയില്ല. ഇനി ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് ഒരുപാട് സ്വത്തുണ്ട്, ഒറ്റ മോളേ ഉള്ളൂ. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കപ്പെടും? സമുദായത്തിൻ്റെ ഉള്ളിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവി ജനിച്ച ഒരു സമുദായത്തിലെ സ്ത്രീകൾക്ക് ഇത്രയും പരിതാപകരമായൊരവസ്ഥ വന്നപ്പോൾ എന്തുകൊണ്ട് നമ്മൾ മിണ്ടാതിരുന്നു? ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഡോക്ടർ ഖദീജ മുംതാസ് നമ്മോട് പറഞ്ഞല്ലോ, 12-ാം തീയതി സമ്മേളനം നടക്കുന്നുണ്ട്. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ലഘുലേഖ പ്രസിദ്ധീകരിച്ചു. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, അദ്ദേഹം മുസ്ലിം നേതാവ് എന്നില്ല, അദ്ദേഹത്തിൻ്റെ വാദവും ഞാൻ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല, അദ്ദേഹം ഒരു മുസ്ലിം നേതാവല്ലാത്തതുകൊണ്ട് തന്നെ എം എം അക്ബർ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിനെ വിമർശിച്ചുകൊണ്ട്. ലഘുലേഖ ഉന്നയിക്കുന്ന ആന്തരികമായ ഒരു കാര്യത്തിന് പോലും അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് മഹല്ല് കമ്മിറ്റി തീർക്കണം എന്നാണ്. ഞാൻ ആയിഷുമാരുടെ കൂടെ വന്നപ്പോൾ ആയിഷുമാനെ കണ്ടു. ആയിഷുമാരോട് ചോദിച്ചു, ആ വീഡിയോ വന്നതിന് ശേഷം എന്ത് സംഭവിക്കുന്നു? ഭർത്താവിന് രണ്ടോ മൂന്ന് സഹോദരങ്ങളാണുള്ളത്, ഒരാളെ കാണാതെയായിട്ട് വർഷങ്ങളായി. മഹല്ല് കമ്മിറ്റി പലവട്ടം ഇടപെട്ടു. ഈ ഭർത്താവിൻ്റെ സഹോദരങ്ങൾ ഇപ്പോഴും ഒപ്പിട്ട് തരാൻ, കൺസെൻറ്റ് ഒപ്പിട്ട് തരാൻ തയ്യാറല്ല. 4 വർഷമായി കടം കൂടി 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 വരികയാണ്. ശരീഅത്തിനോട് എനിക്ക് എതിർപ്പില്ല കേട്ടോ, ശരീഅത്ത് നിയമം തെറ്റാണെന്ന വാദവും ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷേ അതൊരു ഇസ്ലാമിക രാജ്യത്ത് പ്രായോഗികമായി നടക്കും. മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു ഇസ്ലാമിക ഭരണ സംവിധാനമുള്ള മുസ്ലിം സമുദായത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും പരിഗണിക്കാൻ പ്രാപ്തമായ ഒരു ഭരണകൂടമുള്ള ഒരു സ്ഥലത്ത് പ്രായോഗികമായി നടക്കും. ഇന്ത്യ പോലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾ, മതമില്ലാത്തവർ, ജന്മം കൊണ്ട് മാത്രം ഇസ്ലാമാകുന്നവർ. ഇപ്പോൾ ഒരു വിമർശനം, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് മാത്രമല്ലേ ബാധക? അല്ല സഹോദര, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച്, നമ്മുടെ സംസ്ഥാന നിയമം അനുസരിച്ച് ഒരാൾ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാനുള്ള അവകാശം അയാൾ സ്ഥിരമായി താമസിക്കുന്ന വില്ലേജിലെ വില്ലേജ് ഓഫീസർക്കാണ്.
ഏതെങ്കിലും സംഘടനയുടെ നേതാവിനോ ഏതെങ്കിലും മഹല്ല് കമ്മിറ്റിക്കോ ഖദീജ മുംതാസ് മുസ്ലിമല്ല, നിലമ്പൂർ ആയിഷ മുസ്ലിമല്ല, ഷുക്കൂർ വക്കീൽ മുസ്ലിമല്ല, മുസ്തഫ മൗലവി മുസ്ലിമല്ല എന്ന് പ്രഖ്യാപിക്കാൻ അധികാരം നിയമം നൽകുന്നില്ല. ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും അല്ലെങ്കിൽ എൻ്റെ അനന്തരാവകാശികൾ ഒരു അനന്തരാവകാശ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ നൽകേണ്ടത് സ്ഥലം വില്ലേജ് ഓഫീസർക്കാണ്. വില്ലേജ് ഓഫീസർ ആ അപേക്ഷ കിട്ടിയാൽ ആധാർ കാർഡ് നമ്പർ, പേര്, ഡെത്ത് സർട്ടിഫിക്കറ്റ് പരിശോധിച്ചിട്ട് ലോക്കൽ എൻക്വയറി നടത്തും. അപ്പം പരിശോധിക്കാൻ എൻ്റെ ഉപ്പ ഉമ്മ ആരായിരുന്നു? എൻ്റെ ഉപ്പയുടെ പേര് മുഹമ്മദ് സാലി എന്നാണ്, എൻ്റെ ഉമ്മയുടെ പേര് ചീരമ്മാടത്ത് ബിഫാത്തിമ എന്നാണ്. ഉപ്പയും ഉമ്മയും മുസ്ലിങ്ങളാണ്, ഷുക്കൂർ മുസ്ലിമാണ്. ഷുക്കൂർ മുസ്ലിം ആകുന്നതോട് കൂടിയിട്ട് ഷുക്കൂറിൻ്റെ ഭാര്യക്കും മക്കൾക്കും ബന്ധുക്കൾക്കും ബാധകമാകുന്ന നിയമം മുഹമ്മദൻ പിന്തുടർച്ചാവകാശ നിയമമാണ്. അത് ഷുക്കൂർ മുസ്ലിമാണോ എന്ന് സർട്ടിഫിക്കറ്റ് MM അക്ബറിനോട് ചോദിക്കാത്ത കാലത്തോളം രാജ്യത്തെ നിയമം എല്ലാ മുസ്ലിങ്ങൾക്കും ഒരുപോലെ ബാധകമാണ്. വില്ലേജ് ഓഫീസർക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ അവകാശമില്ല കാലത്തോളം ഈ നിയമം അംഗീകരിക്കാൻ തയ്യാറാകാത്ത സാധാരണ മുസ്ലിമും വിഷമം അനുഭവിക്കുന്നവരും ഈ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അതാണ് വിഷയം. മഹാത്മാഗാന്ധി വളരെ കൃത്യമായി പറയുന്നത്, നിങ്ങളൊരു നിയമം നിർമ്മിക്കുമ്പോൾ, നിങ്ങളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ, ഭരണപരമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും ദുർബലനായ മനുഷ്യൻ്റെ മുഖമാണ് നിങ്ങൾ മുന്നിലേക്ക് വരേണ്ടത്. പണക്കാരൻ്റെ അല്ല, പ്രഗത്ഭരായ വലിയ സമ്പത്ത് ശേഷിയുള്ളവരെയല്ല, ആയിഷുമ്മയെ പോലെ സമൂഹത്തിലെ ഏറ്റവും ദുർബലനായ മനുഷ്യൻ്റെ മുഖം കാണാൻ കഴിയുന്നില്ലെങ്കിൽ ആ നിയമം കാലഹരണപ്പെട്ടതാണ്, ഔട്ട്ഡേറ്റഡ് ആണ്. കാലഹരണപ്പെട്ട ഒരു നിയമം ഇന്ത്യയിലെ മുസ്ലിമിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധാണ്, ഭരണഘടനാ വിരുദ്ധാണ്. അടുത്ത വാചകം വരും, BJP ആണ് രാജ്യം ഭരിക്കുന്നത്. സംശയം എന്തിരിക്കുന്നു? BJP ആണ് രാജ്യം ഭരിക്കുന്നത്. ലോകത്തെ ഏതെങ്കിലും ഒരു ജനതയോട് ഒരു മനുഷ്യൻ ഐക്യപ്പെടാൻ ബാധ്യതയുണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമിനോടാണ്, തർക്കമൊന്നുമില്ല. ഏറ്റവും ദുർബലനായ മനുഷ്യൻ, ഏറ്റവും നിസ്സഹരായ മനുഷ്യർ, നിരന്തരം പശുവിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്ന മനുഷ്യൻ. ഇപ്പോൾ 2 ദിവസം മുമ്പല്ലേ രാജസ്ഥാനിലെ 2 ചെറുപ്പക്കാരെ തീയിട്ട് കൊന്നത്? ആരെങ്കിലും ഇളകിയോ? ഇന്ത്യയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അതിൽ പ്രതിഷേധമുണ്ടോ? ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ദുർബലരായ മനുഷ്യർ, ഏറ്റവും വേദന അനുഭവിക്കുന്ന മനുഷ്യർ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തന്നെയാണ്. ആ മുസ്ലിങ്ങളോട് ഐക്യപ്പെടുക എന്നുള്ളത് രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്വം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഇന്ത്യയിലെ മുസ്ലിമിനോട്, കേരളത്തിലെ മുസ്ലിമിനോട് ഒരാൾ ഐക്യപ്പെടുക എന്നുള്ളത് ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും രാഷ്ട്രീയ ബോധമുള്ളവരുടെ ബാധ്യതയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ബാധ്യത നിറവേറ്റുമ്പോഴും ആ സമുദായത്തിലെ 50% മേലെ വരുന്ന സ്ത്രീകൾക്ക് നീതി നിഷേധിക്കാനുള്ള ഒരു കാരണമായി അത് നമ്മൾ കണ്ടുകൂടാ. ആ നീതി നിഷേധത്തെ എതിർക്കാനുള്ള ബാധ്യത ഇസ്ലാമികമായി നമുക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അള്ളാഹു നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നിരന്തരം നമ്മൾ ആവശ്യപ്പെടുന്നത് ചിന്തിക്കാനാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഡോക്ടർമാരായ, അഭിഭാഷകരായ, ജുഡീഷ്യൽ ഓഫീസർമാരായ, IAS ഓഫീസർമാരായ, പാർലമെന്റ് മെമ്പർമാരായ അതിപ്രഗത്ഭരായ സ്ത്രീകളെ സംഭാവന ചെയ്തൊരു സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വന്തം രക്ഷാകർതൃത്വത്തിന് അവകാശമില്ല എന്ന് ഏതെങ്കിലും MM അക്ബർ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഈ സമുദായം തയ്യാറല്ല. എൻ്റെ ഭാര്യ ഡോക്ടർ ഷീല ഷുക്കൂറാണ്. ഞാൻ വെറും LLB-കാരനാണ്. 55% മാർക്ക് വാങ്ങി LLB പാസ്സായ ആളാണ് ഞാൻ. എൻ്റെ ഭാര്യയ്ക്ക് ലോയിൽ 2 PG ഉണ്ട്. ഒന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, രണ്ടാമത്തെ PG എൻ്റെ വൈഫ് അമേരിക്കയിൽ നിന്നാണ്. അവർ ലോയിൽ PhD എടുത്ത ആളാണ്. കഴിഞ്ഞ 15-16 വർഷമായിട്ട് അവർ ലോ പഠിപ്പിക്കുന്ന ആളാണ്. എന്നേക്കാൾ എത്രയോ ഉയർന്ന സ്ഥാനത്താണ് എൻ്റെ ഭാര്യ. അവരെ ഭരിക്കാൻ പോകേണ്ട ആളാണോ ഞാൻ? ഞങ്ങൾ പാർട്ട്ണർമാരായി തുല്യതയോട് കൂടിയിട്ട് സമൂഹത്തിൽ മുന്നോട്ട് ജീവിക്കുന്ന ആളാണ്. ആ ബോധം നമുക്കില്ല എങ്കിൽ, ആ ബോധം നമ്മൾ ഉള്ളിലില്ല എങ്കിൽ, നേരത്തെ മുസ്തഫ മൗലവി പറഞ്ഞ പോലെ ഈ സമുദായത്തിൽ നിന്ന് ആൾ കൊഴിഞ്ഞു പോകും. ഈ ദുർബലമായ സമുദായം, നിരന്തരം ഭീഷണി നേരിടുന്ന ഒരു സമുദായം, ലോകത്ത് 20 കോടി ജനങ്ങളുടെ ഒരു സമുദായത്തിൽ നിന്ന് ഒരു മന്ത്രിയില്ലാത്തൊരു സമുദായമാണിത്. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നിസ്സാരമല്ല നമ്മുടെ രാഷ്ട്രീയം. ഇന്ത്യയിലെ ജനസംഖ്യയിൽ 20 കോടിയിലധികം മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഒരാൾ പോലും ഇന്ത്യയിലെ മന്ത്രിസഭയിലില്ല. പണ്ടൊക്കെ പേരിനെങ്കിലും വിദേശ രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും സന്ദർശിക്കാൻ ഒരു സഹമന്ത്രിയെങ്കിലും, വിദേശകാര്യ സഹമന്ത്രിയെങ്കിലും മുസ്ലിങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലും വേണ്ട തീരുമാനിച്ചൊരു ഗവൺമെൻറ്റാണുള്ളത്. ആ സമയത്ത് പോലും ഈ സമുദായത്തിലെ പകുതി ആൾക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റാൻ നമ്മൾ ഇസ്ലാമികമായ ഓരോ ഉത്തരവാദിത്തമുണ്ട് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.